أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أوحي إلي أنه استمع نفر من الجن نفر من الجن فقالوا إنا سمعنا قرآنا إنا سمعنا قرآنا عجبا يهدي إلى الرشد فآمنا به ولن نشرك بربنا أحدا.
സുമ്മിയത്തിൽ ജിന്നു, ജിന്ന് എന്നാണ് ഈ അധ്യായത്തിൻ്റെ പേര്. ലദിക്രിഹ ബഅദ അഹ്വാലിഹിം വഅഖ്വാലിഹിം വഅഹാദീസിഹിം അജീബ വഅലാഖത്തിഹിം ബിൽ ഇൻസി. ഈ അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ജിന്ന് എന്ന വർഗം അവരുടെ പ്രവർത്തികളെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ വർത്തമാനങ്ങളും അത്ഭുതകരമായ മറ്റു സംഭവങ്ങളും എല്ലാം ഈ അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വഅലാഖത്തിഹിം ബിൽ ഇൻസ്, മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങളും എല്ലാം ഈ അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്. മിൻ മഖാസിദി സൂദ സൂറ, ഈ ഒരു അധ്യായത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഇസ്ബാത്തു കറാമത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅന്ന ദഅവതഹു ബലഗത് ഇലൽ ജിന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കറാമത്ത് ഈ അധ്യായത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി എന്നുള്ളത് മനുഷ്യരിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനല്ല, ജിന്ന് വർഗത്തിലേക്കും കൂടെ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിഅന്ന ദഅവതഹു ബലഗത് ഇലൽ ജിന്നി, ജിന്നുകളിലേക്കും കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത്. ഫആമനു ഫൗറ സമാഇഹിം ലിൽ ഖുർആൻ, അവർ ഖുർആൻ കേട്ടു, ഖുർആൻ കേട്ട ഉടനെ അവർ ആ ഖുർആനിൽ വിശ്വസിച്ചു എന്ന് ഈ അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്. വദഅഉ ഖൗമഹും ഇലൽ ഈമാൻ, എന്നിട്ട് അവർ കേട്ട പഠിച്ച ഖുർആനിൽ നിന്ന് മനസ്സിലാക്കിയ വിശ്വാസത്തിലേക്ക് അവരുടെ ജനങ്ങളെ അവർ ക്ഷണിക്കുകയും ചെയ്തു. വഫറദുല്ലാഹ തആല ബിൽ ഇബാദ, അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമായി അവർ ആരാധന ചെയ്യുകയും ചെയ്തു എന്ന് ഈ അധ്യായത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്. വനസഹു സുബ്ഹാനഹു അനിസ്സാഹിബതി വൽ വലദി, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല പിന്നെ അനിസ്സാഹിബ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൗജ്, ഇണ ഭാര്യ, അതുപോലെ തന്നെ വൽ വലദ് സന്താനം, സന്താനങ്ങളോ ഭാര്യയോ ഇണയോ ഒന്നുമില്ലാത്ത ഒരു ശക്തിയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല. അതിൽ നിന്നെല്ലാം അല്ലാഹു മുക്തനാണ് എന്ന് ഈ അധ്യായത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്. തവലീലുൽ ലദീന യതഖവ്വലൂന അലല്ലാഹി ബിഗൈരി ഇൽമിൻ വയുൻകിറൂനൽ ബഅസ, അറിവില്ലായ്മ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ച് കള്ളം പറയുന്നവരെ കുറിച്ചും അതുപോലെ തന്നെ പരലോകത്തെ നിഷേധിക്കുന്നവരെ കുറിച്ചും എല്ലാം അവർ തെറ്റായവരാണ്, അവർ ശരിയായ മാർഗത്തിലല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ അധ്യായത്തിലൂടെ പ്രഖ്യാപിക്കുന്നുണ്ട്. വഇബ്താലു ഇബാദത്തി മാ യുഅബദു മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ആളുകളെ ആരാധിക്കുന്നവരുണ്ട്, അത് തെറ്റായ കാര്യമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. വഹിറാസത്തു സമാഇ മിൻ ഇസ്തിറാഖിൽ ജിന്നി ലിസംഇ വഇബ്താലുൽ കിഹാന വബുലൂഗിൽ ഇൽമിൽ ഗൈബി ഇലാ ഗൈരി റുസുൽ അല്ലദീന യുത്ലിഉഹുമുല്ലാഹു അലാ മാ യശാ. എല്ലാ ഗൈബിയായ മറഞ്ഞ കാര്യങ്ങളും അറിയുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നും അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ അറിയിച്ചു കൊടുക്കുന്ന പ്രവാചകന്മാർക്കല്ലാതെ ലോകത്തൊരാൾക്കും ഗൈബിയായ കാര്യങ്ങൾ അറിയില്ല എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്തരം വിഷയങ്ങളെല്ലാം ഓരോ ആയത്തുകളും നമുക്ക് പഠിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ ഓതി വെച്ച ഒന്ന് രണ്ട് ആയത്തുകളിലെ തഫ്സീർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് ഖുൽ അയ്യുഹർ റസൂൽ, അല്ലയോ നബിയെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ പറയുക, ഊഹിയ ഇലയ്യ അന്ന ജമാഅത മിനൽ ജിന്നി ഖദ് ഇസ്തമഉ ലിതിലാവതി ലിൽ ഖുർആൻ. ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ജിന്ന് വർഗത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ, അന്ന ജമാഅത്തൻ, ഒരു സംഘം ആളുകൾ എന്നിലേക്ക് വന്നു, എൻ്റെ ചാരത്ത് വന്നു എന്ന് നിനക്ക് വഹി നൽകപ്പെട്ട വിവരം നബിയെ നീ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക. ഫലമ്മാ സമിഉഹു ഖാലു ലിഖൗമിഹിം, എന്നിൽ നിന്ന് ഖുർആൻ അവർ കേട്ടപ്പോൾ എന്നിട്ട് അവരുടെ ജനങ്ങളിലേക്ക് അവർ പോയിക്കൊണ്ട് അവർ പറഞ്ഞു, ഇന്നാ സമിഅനാ ഖുർആനൻ ബദീഅൻ ഫീ ബലാഗതിഹി വഫസാഹതിഹി വഹികമിഹി വഅഹ്കാമിഹി വഅഖ്ബാരിഹി. ഭാഷാശൈലിയിലും അർത്ഥസമ്പത്തിലും അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് വർത്തമാനങ്ങളിലും ഒരുപാട് വിഷയങ്ങളിലും പിന്നെ അത്ഭുതകരമായ ഒരു ഖുർആൻ, എല്ലാം ഉൾക്കൊള്ളുന്ന അത്ഭുതകരമായ ഒരു ഖുർആൻ ഞങ്ങൾ കേട്ടു എന്ന് ആ ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ കേട്ടിട്ട് തന്നെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. യദ്ഉ ഇലൽ ഹഖ് വൽ ഹുദാ, അങ്ങനെ ആ ഖുർആൻ സത്യത്തിലേക്ക് ക്ഷണിക്കുന്ന, സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഗ്രന്ഥമാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തു. ഫസദ്ദഖനാ ബിഹാദൽ ഖുർആനി വഅമിൽനാ ബിഹി, തീർച്ചയായിട്ടും ദാഇമാരായി പോയ ആ ജിന്നുകൾ പിന്നെ ഖുർആൻ കേട്ടിട്ടില്ലാത്ത ആളുകളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങൾ ഖുർആനിൽ വിശ്വസിച്ചു, അതിനെ ഞങ്ങൾ സത്യപ്പെടുത്തി, വഅമിൽനാ ബിഹി, അതനുസരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. വലൻ തുശ്രിക ബിറബ്ബിനല്ലദീ ഖലഖനാ അഹദൻ ഫി ഇബാദത്തിഹി. രണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആൻ കേട്ട ജിന്നുകളുടെ വർത്തമാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലും ഞങ്ങളെ സൃഷ്ടിച്ച റബ്ബിങ്കൽ ഞങ്ങൾ എന്ത് ചെയ്യില്ല, ശിർക്ക് ചെയ്യുകയില്ല, പങ്കുകാരെ ചേർക്കുകയില്ല, ഒരാളെയും ഞങ്ങളുടെ ഇബാദത്തിൽ ഒരിക്കലും ഞങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല എന്ന് ഖുർആൻ കേട്ട ജിന്നുകൾ കേട്ടിട്ടില്ലാത്ത ആളുകൾക്ക് ദഅവത്ത് നടത്തി കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് പാഠങ്ങൾ ഈ അധ്യായത്തിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകളിലേക്കും കൂടിയുള്ള ഒരു ദാഇയാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വന്ന് ഖുർആൻ കേൾക്കുകയും അവർ ദാഇമാരായി പോവുകയും ചെയ്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കും ഇത് ബാധ്യതയുള്ള ഒരു കാര്യമാണ്. ലഹുൽ മഹഫൂദിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കി തന്ന് അവിടെ നിന്ന് അല്പാൽപമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിലേക്ക് ഇറക്കി, പിന്നീട് ലോകത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സന്ദർഭത്തിനനുസരിച്ച് ഇറക്കി തന്ന ഈ പരിശുദ്ധ ഖുർആൻ നമുക്കുള്ള ഹുദയാണ്, നമുക്കുള്ള നൂറാണ്. ഈ വഹയിനെ, ഈ അള്ളാഹുവിന്റെ കലാമിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ കഴിയും.